കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ ഒരു നാലേക്കർ സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമസ്കാരം, സുനിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പാറത്തോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിന്ന് കാണാൻ പോകുന്നത്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ആയതിനാൽ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. നാലേക്കർ സ്ഥലത്തിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിലവിൽ ഇതിനകത്ത് ഏലകൃഷിയൊന്നും ഇല്ല കേട്ടോ. പത്തോളം ചുവട് ചെടി ഇതുപോലെ ഉണ്ട്. സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അൻപത് തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. സ്ഥലം ചെറിയ ചെരിവുള്ള സ്ഥലമാണെങ്കിലും കയറി ഇറങ്ങി നടന്ന് നമുക്ക് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിരവധി മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. മരത്തെ കൂടെയൊക്കെ കൊടിയിട്ടേക്കുവാണ്. അതുപോലെ നൂറ്റമ്പതോളം കവുങ്ങുകൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി തൈക്കാപ്പി അതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്, നോക്കിക്കോളൂ. പാറത്തോട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് അധികം ഡിസ്റ്റൻസ് ഒന്നും ഇല്ല കേട്ടോ. രണ്ട് കിലോമീറ്റർ താഴെയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ടോപ്പിലേക്ക് പോകാനായിട്ടുള്ള പ്രൈവറ്റ് വഴിയുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നമുക്ക് പിക്കപ്പും ജീപ്പുമാണ് എത്തിച്ചേരുന്നുള്ളൂ. വഴി ഇച്ചിരി കയറ്റമുണ്ട്. ടോപ്പ് സൈഡിലേക്ക് നമുക്ക് എല്ലാവിധ വാഹനങ്ങളും എത്തി വരുന്നതാണ്. ടോപ്പ് സൈഡിലാണ് അടിപൊളി വ്യൂ ഉള്ളത്. ഈ കാണുന്ന വീടിൻ്റെ മുറ്റത്തേക്കുള്ള വഴി വെട്ടിയേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ കൂടെ വരുന്ന വഴിക്ക് ഇതുപോലെ നല്ല കയറ്റമുണ്ട് കേട്ടോ. അതിനെ തന്നെ പിക്കപ്പും ജീപ്പുമാണ്, ഓഫ് റോഡ് വണ്ടികളൊക്കെയാണ് നമുക്ക് കയറി വരത്തുള്ളൂ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. ടോപ്പ് സൈഡ് പോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുക്കണം. സ്ഥലത്തിൻ്റെ മേൽ സൈഡിലേക്കുള്ള പഞ്ചായത്ത് വഴി ഈ കാണുന്നതാണ് കേട്ടോ. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി നമുക്കൊരു അൻപത് മീറ്ററോളം ഇങ്ങനത്തെ മണ്ണ് വഴിയുണ്ട്. എങ്കിലും വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അറുപത് ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ നമുക്ക് നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം വെള്ളമുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.